നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചിങ്ങക്കൂറുകാരായ മകം, പൂരം, ഉത്രത്തിന്റെ ആദ്യപാദത്തിൽ ജനിച്ചവർക്ക് ജൂലൈ മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. അതിനു മുൻപായി നിങ്ങൾക്ക് നിങ്ങളുടെ നക്ഷത്രം അഥവാ കൂറ് ഏതാണെന്ന് അറിയില്ല എങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം നിങ്ങളുടെ ജനനത്തീയതിയും എ എം പി എം അടക്കമുള്ള ജനിച്ച സമയവും കമന്റ് ചെയ്താൽ അത് കൃത്യമായി പറഞ്ഞു തരാൻ സാധിക്കുന്നതാണ്. ജൂലൈ മാസത്തിൽ സൂര്യൻ മിഥുനം, കർക്കിടകം എന്നീ രാശികളിൽ സഞ്ചരിക്കുന്നു. ബുധൻ കർക്കിടകം രാശിയിലും ശുക്രൻ ഇടവം, മിഥുനം എന്നീ രാശികളിലും രാഹു കുംഭം രാശിയിലും ചൊവ്വ ചിങ്ങം, കന്നി എന്നീ രാശികളിലും സഞ്ചരിക്കുന്നു. വ്യാഴം മിഥുനം രാശിയിലും കേതു ചിങ്ങം രാശിയിലും ശനി മീനം രാശിയിലും ജൂലൈ മാസത്തിൽ സ്ഥിതി ചെയ്യുന്നു. ജൂലൈ പതിനാറാം തീയതി വൈകിട്ട് അഞ്ച് മുപ്പത്തിരണ്ടിന് സൂര്യൻ മിഥുനത്തിൽ നിന്നും കർക്കിടകം രാശിയിലേക്കും ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി ചൊവ്വ കന്നി രാശിയിലേക്കും ശുക്രൻ ജൂലൈ മാസം ഇരുപത്തിയാറാം തീയതി മിഥുനം രാശിയിലേക്കും പ്രവേശിക്കുന്നു. സൂര്യന്റെയും ശുക്രന്റെയും കുജന്റെയും രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഓരോ രാശിക്കാർക്കും ജൂലൈ മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലത്തെ കണക്കാക്കിയിരിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മാസഫലം പറയുന്നതിന് മുൻപായി ജൂലൈ മാസത്തിലെ ചില മുഹൂർത്ത സമയങ്ങളാണ് ആദ്യം പറയുന്നത്. ജൂലൈ ഏഴ്, പന്ത്രണ്ട്, പതിനേഴ് എന്നീ തീയതികൾ യാത്ര പുറപ്പെടുന്നതിനും ജൂലൈ പന്ത്രണ്ട്, പതിനേഴ് എന്നീ തീയതികൾ കാതുകുത്തുന്നതിനും ജൂലൈ ഏഴ്, പന്ത്രണ്ട് എന്നീ തീയതികൾ വയമ്പ് കൊടുക്കാനും ജൂലൈ രണ്ട്, നാല് എന്നീ തീയതികൾ കട്ടിള വയ്ക്കുന്നതിനും ജൂലൈ നാല്, പന്ത്രണ്ട്, പതിനേഴ് എന്നീ തീയതികൾ വിദ്യാരംഭത്തിനും ജൂലൈ രണ്ട്, ഇരുപത്തിയൊന്ന് എന്നീ തീയതികൾ കച്ചവടം തുടങ്ങുന്നതിനും ജൂലൈ മുപ്പത്തൊന്ന് കണ്ണെഴുത്തിനും ചോറൂണിനും ഉത്തമമാണ്. ഇനി ചിങ്ങക്കൂറുകാരായ മകം, പൂരം, ഉത്രത്തിന്റെ ആദ്യപാദത്തിൽ ജനിച്ചവർക്ക് ജൂലൈ മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ചിങ്ങക്കൂറുകാർക്ക് നിലവിൽ സൂര്യൻ പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ഇത് വളരെ വിശേഷപ്പെട്ട ഗ്രഹസ്ഥിതിയാണ്. സ്വർണം മുതലായ പല വിശേഷപ്പെട്ട വസ്തുക്കളും വാങ്ങുന്നതിന് അവസരമുണ്ടാകും. ഇവർ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളിലും വിജയം പ്രാപ്തമാകും. ജോലി സ്ഥലത്ത് പ്രമോഷൻ, ശമ്പള വർധനവ് മുതലായവ ലഭിക്കുന്നതിന് കാരണമാകും.
തന്റെ അഭിമാനവും യശസ്സും ഉയർത്തുന്നതിനുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നുചേരും. തന്റെ ആരോഗ്യം മെച്ചപ്പെടുന്നതായി കാണാവുന്നതാണ്. ആരോഗ്യ സംരക്ഷണത്തിനായി പുതിയ ജീവിതശൈലി രൂപപ്പെടുത്തുന്നതും ഉത്തമമാണ്. മദ്യപാനം, പുകവലി, ചീത്തക്കൂട്ടുകെട്ട് മുതലായവയിൽ വ്യാപരിക്കുന്നവർ അതെല്ലാം ഒഴിവാക്കാനുള്ള തീരുമാനങ്ങൾ എടുക്കാൻ ഈ സമയം അനുകൂലമാണ്. സൂര്യൻ പലവിധ ധനലാഭങ്ങളുടെ ഭാവമായ പതിനൊന്നിൽ സ്ഥിതി ചെയ്യുന്നത് ഇവർക്ക് ഏറെ മെച്ചപ്പെട്ട ധനലാഭം ഉണ്ടാക്കിത്തരും. ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളിലും വിജയം കരസ്ഥമാകുന്നതാണ്. ഇവരെ പൊതുസമൂഹത്തിൽ എല്ലാവരും മാനിക്കുന്നതിനും തൊഴിലിടത്തിൽ പ്രമോഷൻ ലഭിക്കുന്നതിനും പൊതുപ്രവർത്തന രംഗത്ത് തനിക്ക് സ്ഥാനമാനങ്ങൾ ഉണ്ടാകുന്നതിനും കാരണമാകും. ഇവർക്ക് ആത്മീയപരമായും മറ്റും വളരെ ഉന്നതി ഉണ്ടാകുവാൻ ഇടയാകും. എന്നാൽ പതിനൊന്നാം ഭാവത്തിൽ അനുകൂലസ്ഥിതനായിരുന്ന സൂര്യൻ ജൂലൈ പതിനാറാം തീയതിയോടുകൂടി പന്ത്രണ്ടാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത് ഇവർക്ക് അത്ര ഗുണപ്രദമല്ല. ഇവർക്ക് ത്വക്കു രോഗങ്ങളോ ഉദരരോഗങ്ങളോ ഉണ്ടാകുന്നതിനും ശത്രുശല്യം വർദ്ധിക്കുന്നതിനും ഇടയാകും. വാഹനയാത്രകൾ ചെയ്യുന്നവർ വളരെ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ശരീരത്തിൽ മുറിവുകളും മറ്റും ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. മാനഹാനി ഉണ്ടാകാനുള്ള സാധ്യത ഉള്ളതിനാൽ മറ്റുള്ളവരോട് വളരെ ശ്രദ്ധിച്ച് ഇടപഴകേണ്ടത് വളരെ അത്യാവശ്യമാണ്. സൂര്യൻ പന്ത്രണ്ടിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ തന്നെയും വിവാഹ സംബന്ധിയായും പ്രേമസംബന്ധിയായും വളരെ ആലോചിച്ചു മാത്രമേ എടുത്തു ചാടാൻ പാടുള്ളൂ. കമിതാക്കൾക്ക് അന്യജാതിയിൽ നിന്നും മറ്റോ വിവാഹം കഴിക്കേണ്ടതായ അവസ്ഥ ഉണ്ടാകും. കൂടാതെ ഇവർക്ക് സമൂഹത്തിലെ മാന്യമെന്ന് കരുതാത്ത പ്രവർത്തികളിൽ ഏർപ്പെടേണ്ടതായ അവസ്ഥയും സമൂഹത്തിലെ ആചാരാനുഷ്ഠാനങ്ങളെ എതിർക്കുന്നതിനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. എന്നാൽ കലാകായിക രംഗത്തുള്ളവർക്ക് തന്റെ വ്യക്തിഗത കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിനും അംഗീകാരങ്ങൾ കൈപ്പറ്റുന്നതിനും ഇടയാകും. തന്റെ വീട്, ബന്ധുക്കൾ മുതലായവയിൽ നിന്നും വേർപെട്ടു പോകേണ്ട അവസ്ഥകളും ഉണ്ടായേക്കാം. നിലവിൽ വ്യാഴം ഇവരുടെ പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ഇതിവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. അതിനാൽ തന്നെ ജോലിയിൽ സ്ഥാനലാഭം ഉണ്ടാകുന്നതിനും ഉദരസംബന്ധമായ അസുഖങ്ങൾ മാറുന്നതിനും ലോട്ടറി, ഷെയർ മാർക്കറ്റ് മുതലായ ഭാഗ്യം ലഭിക്കുന്നതിനുമെല്ലാം ഈ കാലഘട്ടം ഇടയായേക്കും. വ്യാഴത്തിന്റെ പതിനൊന്നിലെ സ്ഥിതി നിമിത്തം ഇവർക്ക് എത്ര ദോഷകരമായ അവസ്ഥയാണെങ്കിലും അതിൽ നിന്നെല്ലാം സംരക്ഷണം ലഭിക്കുന്നതാണ്. ഒന്നിലധികം വരുമാന മാർഗങ്ങൾ കൈവരാൻ ഇടയാകും. കൂടാതെ ഇതുവരെയുള്ള കഷ്ടപ്പാടുകളെല്ലാം മാറി വളരെ ഭാഗ്യ അനുഭവങ്ങൾ സിദ്ധിക്കുകയും ജീവിതത്തിൽ ഒരു നിലയും വിലയും കൈവരികയും ചെയ്യും. ചിങ്ങക്കൂറുകാർക്ക് ജൂലൈ ഇരുപത്തി ആറ് വരെയുള്ള ശുക്രന്റെ പത്താം ഭാവത്തിലെ സ്ഥിതിയും ഒട്ടും അനുകൂലമല്ല.
ആരോട് എന്ത് സംസാരിച്ചാലും അവർ തന്നോട് കലഹിക്കുന്നതിനും എത്ര നല്ല വാക്ക് പറഞ്ഞാലും പല വിധത്തിൽ അപമാനവും മറ്റും ഉണ്ടാകുന്നതിനും ഇടയാകും. താനുമായി ഒരു ബന്ധമില്ലാത്തവർ പോലും തന്നെപ്പറ്റി അപവാദം പറയുന്നതിന് ഇടയാകും. തൊഴിൽ മാറാൻ ആഗ്രഹിക്കുന്നവർ അതിന് മുതിരുന്നത് നല്ലതല്ല. ആതുര ശുശ്രൂഷ രംഗത്തും പൊതുപ്രവർത്തന രംഗത്തുള്ളവർക്കും മെഡിക്കൽ, നഴ്സിംഗ്, I T മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും കാലം അനുകൂലമാണ്. വിവാഹ കാര്യങ്ങളും പ്രണയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും സംസാരിക്കുമ്പോൾ വളരെ മിതത്വവും ശ്രദ്ധയും പുലർത്തേണ്ടതാണ്. മാത്രമല്ല, സ്ത്രീകളുമായി വഴക്കിന് പോകുന്നത് അപമാനത്തിന് ഇടയാക്കും. പത്താം ഭാവത്തിൽ ദോഷപ്രദമായി നിന്നിരുന്ന ശുക്രൻ ജൂലൈ ഇരുപത്തി ആറാം തീയതിയോടുകൂടി അനുകൂല സ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ജൂലൈ ഇരുപത്തി ആറിന് ശേഷമുള്ള സമയം ഇവർക്ക് എല്ലാവിധ ആഡംബര സുഖ സൗകര്യങ്ങളും നേടുന്നതിന് അനുകൂലമായൊരു കാലഘട്ടമാണ്. വീട് വെക്കുന്നതിനും സ്ഥലം വാങ്ങുന്നതിനും കടങ്ങളെല്ലാം വീട്ടി തീർക്കുന്നതിനും അനുയോജ്യമായ കാലഘട്ടമായി മാറുന്നതാണ്. കൂടാതെ ഭാര്യയിൽ നിന്നും ഭാര്യയുടെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും സാമ്പത്തികമായി സഹായം ലഭിക്കുന്നതിനും തന്റെ സാമ്പത്തികമായി ഉണ്ടായിരുന്ന ബാധ്യതകൾക്ക് ഒരൽപ്പം ആശ്വാസം ലഭിക്കുന്നതിനും ഇടയാകും. ഇവർക്ക് ശുക്രന്റെ സ്ഥിതി നിമിത്തം പല മാർഗത്തിലൂടെ ധനലാഭം നേടുന്നതിന് സാധിക്കുന്നതാണ്. കൂടാതെ പ്രണയ സാഫല്യവും ഉണ്ടാകുന്നതാണ്. വിവാഹത്തിനായി ശ്രമിക്കുന്നവർക്ക് വളരെ എളുപ്പം വിവാഹം നടക്കുന്നതിന് ഇടയാകും. ഇവർക്ക് ലോട്ടറി, ഊഹക്കച്ചവടം, വ്യവസായ വ്യാപാര മേഖലകൾ മുതലായ പല മാർഗങ്ങളിലൂടെ സാമ്പത്തിക ലാഭമുണ്ടാകുകയും ഇവർക്ക് ഇഷ്ടപ്പെട്ട വാഹനം കൈവരികയും ചെയ്യും. നിലവിൽ ബുധൻ ഇവരുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ആയതിനാൽ പല വിധേനയുള്ള രോഗങ്ങൾ വന്നു ഭവിക്കുന്നതിനും ശത്രുക്കളിൽ നിന്നും തോൽവി ഉണ്ടാകുന്നതിനും ഇടയാകുന്നതാണ്. പ്രേമകാര്യങ്ങളിലും പരാജയം സംഭവിക്കാൻ ഈ സമയം ഇടയാകും. വിവാഹത്തിനായി ശ്രമിക്കുന്നവർക്കും ബിസിനസ് ചെയ്യുന്നവർക്കും അതിൽ ചില നഷ്ടങ്ങൾ സംഭവിക്കുകയോ അതല്ലെങ്കിൽ പ്രതീക്ഷിച്ച ലാഭം ലഭിക്കാതെ പോകുകയോ ചെയ്യും. കൂടാതെ വിദ്യാർത്ഥികൾ പഠനത്തിൽ പിന്നോട്ട് പോകുന്നതിനും വിചാരിച്ച വിഷയത്തിൽ അഡ്മിഷൻ കിട്ടാതെ പോകുന്നതിനും സാധ്യതയുണ്ട്. അതിനാൽ അവതാര വിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഇത്തരം തടസ്സങ്ങൾ നീങ്ങാൻ ഉത്തമമാണ്. ചിങ്ങക്കൂറുകാർക്ക് ജൂലൈ ഇരുപത്തെട്ട് വരെയുള്ള ചൊവ്വയുടെ ജന്മഭാവത്തിലെ സ്ഥിതി നിമിത്തം കയ്യിനോ കാലിനോ ക്ഷതം സംഭവിക്കുകയും അത് നിമിത്തം നീരുണ്ടാകുന്നതിനുമെല്ലാം ഇടയാകും. വണ്ടി ഓടിക്കുന്നവർ ശ്രദ്ധിച്ചില്ല എങ്കിൽ ചെറിയ അപകടങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യത കൂടുതലാണ്. ക്ഷത്രിയ ജോലികൾ ചെയ്യുന്നവരും പോലീസ് മുതലായ യൂണിഫോം പോസ്റ്റുകളിൽ ഇരിക്കുന്നവർക്കും അടുക്കള ജോലി ചെയ്യുന്നവർക്കും ശരീരത്തിൽ ചതവിനും തട്ട്, അഗ്നി മുതലായവ കൊണ്ട് അപകടങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. എന്നാൽ ചൊവ്വ ജൂലൈ ഇരുപത്തെട്ടിന് രാശി മാറി രണ്ടാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നതും ഗുണപ്രദമല്ല. അതിനാൽ തന്നെ ഈ കാലഘട്ടത്തിൽ കള്ളന്മാരുടെ ഉപദ്രവം ഉണ്ടാകാം. വിലപ്പെട്ട വസ്തുക്കളെല്ലാം വളരെ ശ്രദ്ധാപൂർവം സൂക്ഷിക്കേണ്ടതാണ്.
ഇവർക്ക് കൂടുതൽ ബുദ്ധിമുട്ടേർപ്പെടുക ശത്രുക്കളിൽ നിന്നായിരിക്കും. അതുപോലെ അധികാരസ്ഥാനത്തിരിക്കുന്നവർക്ക് മേലധികാരികളിൽ നിന്നും തിക്തമായ അനുഭവങ്ങൾ നേരിടേണ്ട അവസ്ഥകൾ ഉണ്ടാകും. ജൂലൈ മാസത്തിന്റെ തുടക്കത്തിൽ ഹൃദ്രോഗ സംബന്ധിയായ അസുഖങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യത കൂടുതലാണ്. അതിനാൽ കൊളസ്ട്രോൾ ഉള്ളവരും ഹൃദ്രോഗ സാധ്യതയുള്ളവരും പുതിയ ജീവിതശൈലി സ്വീകരിക്കുന്നത് വളരെ ഉത്തമമാണ്. അഷ്ടമരാശിയിലെ ശനിയുടെ സ്ഥിതി നിമിത്തം ചിങ്ങം രാശിക്കാരുടെ ഭാര്യയ്ക്കോ മക്കൾക്കോ അതല്ലെങ്കിൽ തനിക്ക് തന്നെയോ അസുഖമോ മരണതുല്യമായ അവസ്ഥകളോ വരുന്നതിന് സാധ്യതയുണ്ട്. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും മാറ്റം വന്നു ചേരും. കാര്യങ്ങൾ നടത്തുന്നതിനായി ധനപരമായി ബുദ്ധിമുട്ട് ചില സമയത്തുണ്ടാകും. സുഹൃത്തുക്കളുടെയോ ബന്ധുജനങ്ങളുടെയോ സഹായം ലഭിക്കാത്തൊരവസ്ഥയും ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ കുറച്ചു പണം അവനവന്റെ ആവശ്യങ്ങൾക്കായി മാറ്റിവെക്കുവാൻ ശ്രദ്ധിക്കുക. മറ്റുള്ളവരുടെ ദോഷങ്ങളെ തിരഞ്ഞു കണ്ടെത്തുന്ന ഒരു സ്വഭാവ രീതി ഈ സമയത്ത് രൂപപ്പെട്ടേക്കാം. ഈ സമയത്ത് ശരീരശുദ്ധിയിൽ ഒരൽപ്പം ശ്രദ്ധക്കുറവും അനുഭവപ്പെടും. എന്നാൽ ശനി ജാതകാൽ അനുകൂലസ്ഥനായവർക്ക് അധികാരസ്ഥാനത്ത് എത്തിപ്പെടാനുള്ള യോഗമുണ്ടാകും. സ്വന്തമെന്ന് കരുതുന്നവരിൽ നിന്നും തിക്ത അനുഭവങ്ങൾ ഉണ്ടാകാം. അതിനാൽ ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ ഇരിക്കുക. ആരെയും കൂസാക്കാതെ പെരുമാറാൻ ഇടയാകും. ഇത് ശനി മീനത്തിൽ സഞ്ചരിക്കുന്ന അടുത്ത രണ്ടര വർഷക്കാലത്തേക്കുള്ള പൊതുഫലമാണ്. ഈ ഫലങ്ങൾ ഉടനെ തന്നെ വന്നുകൊള്ളണം എന്നില്ല. എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഇവർ അടുത്ത രണ്ടര വർഷക്കാലത്തേക്ക് ഹനുമാനെയോ ഗണപതിയെയോ പ്രാർത്ഥിക്കുന്നതോ അതല്ലെങ്കിൽ ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്ര ദർശനം നടത്തുന്നതോ വളരെ ഉത്തമമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുന്നതിനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുന്നതിനും കൂടാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതിനും മറക്കരുത്.